Hello guys, welcome to my channel Vidhu's Slice of Life. അപ്പം ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. എങ്ങനെ ലോങ് വീഡിയോ എടുക്കണ്ടേന്നോ ഇതിന്റെ എവിടെയാ നോക്കണ്ടേന്നോ പോലും എനിക്കറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ലോങ് വീഡിയോസ് എടുക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. നമുക്ക് പതിയെ പതിയെ അടുത്ത വീഡിയോയിലൊക്കെ എല്ലാം ശരിയാക്കി കൊണ്ടുവരാം. പിന്നെ നമ്മൾ മൈക്കില്ലാതാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് വെളിയിലത്തെ സൗണ്ടൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നെന്ന് വരും. നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് കളയുക. നെക്സ്റ്റ് വീഡിയോ മുതൽ നമുക്കതെല്ലാം ശരിയാക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ വാചകം അടിച്ച് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പക്ഷെ അതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടായാലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പൊ ഗൈസ്, ക്യാമറയുടെ പുറകിൽ നിന്ന് വാചകം അടിക്കുന്നതല്ല മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുന്നത് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ആ ഇങ്ങനെയൊക്കെയല്ലേ ഫിയർ മാറുന്നത്, എന്നും പുറകിൽ തന്നെ ഇരുന്നാൽ മതിയോ, കുറച്ച് ഫ്രണ്ടിലോട്ടൊക്കെ വരണ്ടേ. വൈദവി, നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Hand mirror ആണ്. അതിന് വേണ്ടിയിട്ട് കാർഡ്ബോർഡിൽ ഈ ഒരു ഷേപ്പ് മുറിച്ചതിന് ശേഷം ഒരു മിറർ ഒട്ടിച്ചു കൊടുക്കണം. ഈ മിറർ എന്റെ ഒരു മേക്കപ്പ് ബോക്സിനകത്തിരുന്നതാണ്. ഇനി ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് ക്ലേ ആണ്. എന്റെ കയ്യിൽ ക്ലേയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഇത്രയും നാളും ക്ലേ യൂസ് ചെയ്തിട്ട് പോലും ഇല്ല. ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ക്ലേ വാങ്ങിക്കുന്നത് തന്നെ. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സാധനം ഫെവിക്രിലിന്റെ മോൾഡ് എപ്പോക്സി കോമ്പൗണ്ട് ആണ്. ഇതിന് ഒരു പാക്കിന് വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സംഭവം ഈ ഒരു പാക്കറ്റിനുള്ളിൽ വേറെ രണ്ട് പാക്കറ്റ് വരും. അത് തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു വൈറ്റ് കളർ ആവുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് യൂസ് ചെയ്യുന്നതും അറിയാവുന്നതുമായിട്ട് ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എന്നെ പോലുള്ള ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇനിയിപ്പം നമുക്ക് പണികൾ ആരംഭിക്കാം. ഈ ക്ലേയിൽ കുറച്ചെടുത്ത് നന്നായിട്ട് നുരുട്ടി കഴിയുമ്പോഴത്തേക്കും ഇത് നീളത്തിൽ വരും. അതിങ്ങനെ മിററിന് ചുറ്റുമായിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ആയുധങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും. വേറെ ഇതിനായിട്ട് സ്പെഷ്യലായിട്ടൊന്നും വേണ്ട. അപ്പൊ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബ്ലേഡ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റുമായിട്ട് കുറച്ച് ബോൾസ് പോലെ ഇങ്ങനെ ഉരുട്ടി വെച്ചതിന് ശേഷം നമ്മുടെ ബ്രഷിന്റെ ബാക്ക് വെച്ചിട്ടോ പെൻ വെച്ചിട്ടോ പെൻസിൽ വെച്ചിട്ടോ ഒന്ന് കുത്തി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും വേറൊരു ഡിസൈനും കിട്ടും. വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ഇതിന് ഡിസൈൻസ് ഒക്കെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ കോമ്പൗണ്ട് ആവശ്യത്തിന് മാത്രം മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ ആദ്യമേ തന്നെ മുഴുവൻ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇടയായപ്പോഴത്തേക്കും ഇത് പകുതിയും ഡ്രൈ ആയിപ്പോയി. പിന്നെ ഭാഗ്യത്തിന് ഞാൻ ഒരു പാക്കറ്റ് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൈസ്, ഇതിൽ സ്പെഷ്യലായിട്ടുള്ള ഡിസൈൻസ് ഒന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്ലേയിൽ ഓരോ മോഡൽസ് ഉണ്ടാക്കി അത് ഇതിൽ വെച്ചതിന് ശേഷം നമ്മുടെ പണിയായുധങ്ങൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയോ പ്രസ് ചെയ്തോ കൊടുത്തു കഴിയുമ്പോൾ ഒരു നല്ല ഷേപ്പ് കിട്ടും. ഞാനുണ്ടാക്കിയ ഈ ഒരു ഹാൻഡ് മിററിലെ പ്രധാനപ്പെട്ട രൂപങ്ങളെല്ലാം അതുകൊണ്ട് ഈ കാണുന്ന ചുരുട്ടി ചുരുട്ടി എടുക്കുന്ന സാധനങ്ങളാണ്. മുറുക്കും ജിലേബിയൊക്കെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നം പിന്നും അങ്ങ് ചുരുട്ടി അങ്ങ് വെക്കണം ഗൈസ്. ഇത് മുഴുവൻ കംപ്ലീറ്റ് ആയി വരുമ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയുമാകും, നമുക്ക് സിമ്പിൾ ആയിട്ടൊരു ഡിസൈനും കിട്ടും. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ ഇപ്പൊ കാണാൻ. ഇനി ഇതിന്റെ പിടിയുടെ സൈഡ്സിലെല്ലാം ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ബ്ലേഡ് എടുക്കുക, പതിയെ ഒന്ന് പ്രസ് ചെയ്യുക, സിമ്പിൾ ഡിസൈൻ. ഇനി ഇതിനുള്ളിലായിട്ട് ഒരു വട്ടം വേണം. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ചുരുളി, വീണ്ടും വട്ടം, വീണ്ടും ചുരുളി. അതിനുശേഷം അവസാനം ആകുമ്പോഴത്തേക്കും ഈ പൂക്കളുടെയൊക്കെ പെറ്റൽസ് അല്ലെങ്കിൽ മഴത്തുള്ളിയുടെയൊക്കെ ഷേപ്പ് പോലെ ഉണ്ടാക്കി ഇതിനറ്റത്തായിട്ടും വെച്ചു കൊടുത്തു.
ഇനി
ബാക്കി വരുന്ന സ്പേസ് ഒക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ബോൾസ് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കുക. അതിനുശേഷം കുത്തി കൊടുക്കുക. ഈ വലിയൊരു ബോൾ ഉണ്ടാക്കി അതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് അതിന് ചുറ്റുമായിട്ടും കുഞ്ഞു കുഞ്ഞു ബോൾസ് ഒക്കെ വെച്ചതിന് ശേഷം ഇങ്ങനെ മുകളിലായിട്ട് ഇതിന്റെ വെച്ച് കൊടുക്കണം.
കൊടുക്കണം.
സത്യം പറഞ്ഞാൽ ഇത്രയായിരുന്നു നമ്മൾ ഉദ്ദേശിച്ച ലുക്ക്. പക്ഷേ ഇതിന് അടിഭാഗം ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെയും കുറച്ച് ചുരുളിയും കുത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മിററിന്റെ ഇപ്പോഴത്തെ ലുക്ക് വന്നിട്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. വിചാരിച്ചത്ര ബോറായിട്ടില്ല. പിന്നെ പെയിന്റ് അടിക്കുന്ന കാര്യത്തിൽ ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം ബ്ലാക്ക് ആദ്യം അടിക്കണോ അതോ ഗോൾഡൻ കളർ അടിക്കണോ എന്നുള്ള വലിയൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു.
പിന്നെ
ഞാൻ കൈതൊടുന്ന എല്ലാ കാര്യത്തിലും ഒരു ബ്ലാക്ക് വേണോ എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ബ്ലാക്ക് തന്നെ അടിച്ചു. ഇനി ഇതിൽ ഒന്ന് കോപ്പർ ഷെയ്ഡും ഒന്ന് ഗോൾഡൻ ഷെയ്ഡും ആയിരുന്നു. ഞാൻ എന്തായാലും ഗോൾഡൻ ഷെയ്ഡ് തന്നെ സെലക്ട് ചെയ്തിട്ട് സ്പോഞ്ചിന്റെ ചെറിയ പീസ് എടുത്തിട്ട് അതിലൊന്ന് മുക്കിയതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യം പറയാലോ ഗൈസ്, ഈ പെയിന്റിംഗ് പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവത്തിന്റെ ലുക്ക് ആകെ അങ്ങ് മാറിപ്പോയി. ഇതിന്റെ ഇടയിലുള്ള രണ്ട് വട്ടത്തിനകത്ത് ഞാനൊരു കുഞ്ഞു മിറേഴ്സ് ഒട്ടിക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നോണ്ട് മാത്രം ഞാൻ ഒട്ടിച്ചതാ കേട്ടോ. എന്തായാലും ഗൈസ്, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് ഇത്രയും നല്ലൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇന്നത്തെ നമ്മുടെ സിമ്പിൾ വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.